അശ്വതിയാണോ?
അശ്വതി മാഡമാണ് എന്നെ ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് തരുന്നത്. ഞാൻ അശ്വതി മാഡത്തോട് ചോദിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ 65 67 കാലഘട്ടത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞ് 50 കൊല്ലത്തോളം കഴിഞ്ഞപ്പോൾ ഈ കാലഘട്ടം മാറി. അന്ന് പ്രിൻ്റഡ് നോട്ടും വാട്സാപ്പ് ട്യൂഷനൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഇതിലെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അവരെല്ലാ കാര്യവും പറഞ്ഞു തന്നിട്ട് ഞാൻ ഇവിടെ വന്നു, ട്രിവാൻഡ്രത്തെ അക്കാഡമിയിൽ വന്നു. അതപ്പോൾ നല്ല സഹകരണമായിരുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അവിടെ അഡ്മിഷൻ എടുത്തു. അത് വലിയ സംഭവമാണ് എൻ്റെ പ്രായത്തെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ ഇളം പ്രായക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ അഡ്മിഷൻ എടുക്കും, അവർ പഠിക്കും. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ വിവരങ്ങൾ അറിയണമെന്നും ഈ സബ്ജക്റ്റിനെ പറ്റി എനിക്ക് പണ്ടേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഹിസ്റ്ററിയിൽ. അപ്പോൾ ഞാൻ പോയ പണ്ട് പഠിച്ച കോളേജിലൊന്നും ഒക്കെയുള്ള സബ്ജക്റ്റൊന്നുമല്ല, പുതിയ ഹിസ്റ്ററി. അപ്പോൾ ഇത് പഠിച്ചപ്പോൾ നല്ല സഹകരണ നോട്ട്സുണ്ട്. അപ്പോൾ ഇപ്പം ഇതിലെ ലേണിംഗ് ആർട്ട്
ഓക്കെ, നമ്മുടെ ലേണിംഗ് ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നത്.
ക്ലാസ് ചെയ്ത് അങ്ങനെ ഇവിടെ ചേർന്നു.
അതെ.
ഇവിടെ സഹകരണമുണ്ട്, എല്ലാം സഹകരിക്കുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ടെലിഫോണിലൊക്കെ ഇന്റർനെറ്റിലൊക്കെ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് വന്ന് ചോദിക്കും. ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, എങ്ങനെ സാർ ഫ്യൂച്ചർ പ്ലസ് അക്കാദമീനെ പരിചയപ്പെട്ടത് എങ്ങനെയായിരുന്നു?
അക്കാഡമി പഠിച്ചത് എൻ്റെ ഒരു ഫ്രണ്ട്, വയസ്സായ ആൾ, ഒരു അങ്ങനെ പറഞ്ഞ് ഫ്യൂച്ചർ അക്കാഡമി കോഴിക്കോട്ട് ഒരു സ്ഥാപനമുണ്ട്, നല്ല അങ്ങനെ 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 അവിടെ അങ്ങയുടെ ബന്ധുവിനെ പഠിപ്പിച്ചാണ്.
ഓക്കെ,
അവിടെ പോയപ്പോൾ നല്ല സ്വീകരണമായിരുന്നു. ബാക്കിയുള്ളവർ അങ്ങനെ കാര്യം പറയും. അത് പിന്നെ നിങ്ങൾ ജയിക്കോ നോക്കിയാൽ നിങ്ങളുടെ ഇഷ്ടം, ബാക്കി സംശയങ്ങളൊന്നും പറഞ്ഞു തരില്ല. ഇത് അവിടെ സംശയം പറഞ്ഞു തരുന്നു, അത് എപ്പോഴും വിളിച്ചാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹമാണ് എനിക്ക് ഡയറക്ഷൻ. ഞാൻ ഈ കേരളം ഒട്ടിട്ട് പല ജില്ലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കോഴിക്കോട്ടുകാരെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത് ഫ്യൂച്ചേഴ്സ് അക്കാഡമി.
സാറിന് എങ്ങനെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ ഓൺലൈനായിട്ട് മനസ്സിലാവുന്നുണ്ടോ?
ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സിമ്പിളായിട്ടാണ് എൻ്റെ പ്രായത്തിന് ഒക്കെ
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
മനസ്സിലാക്കാം. പിന്നെ വീഡിയോ നോട്ട്സ് നമ്മുടെ വാട്സപ്പ് നോട്ട്സൊക്കെ അയക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ സ്കീം
ആ, അതെ, വാട്സപ്പ് നോംസ് സ്കീം വരുന്നുണ്ട്. നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് അത് വരത്തുള്ളൂ.
വരുമല്ലോ. അപ്പോൾ ഇത് നോട്ട്സുണ്ട്, ഈ വീഡിയോയിൽ നോട്ട്സുണ്ട്. അത് ഞാൻ കുറച്ച് പ്രധാന പോയിന്റുകളൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊള്ളാം, സിമ്പിളായിട്ടാണ് കാര്യമായിട്ട് മനസ്സിലാക്കുന്നത്, വളരെ ബ്രീഫായിട്ട്
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
Okay okay, thank you sir.
വളരെ സന്തോഷം.